ദേ കള്ളൻ കള്ളൻ കള്ളൻ! ഇതൊക്കെ എവിടെ നിന്നിട്ടുണ്ട് തന്നെയാ?
കട്ടോണ്ടാ, എനിക്കിതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണ് ഞാൻ ഫോൺ മേടിച്ചപ്പോ.
ഇത്തരം ഗിഫ്റ്റോ? അതെവിടുന്ന്?
എവിടെ നിന്നാണ് തനിക്ക് അറിയണോ അല്ലേ? ദേ ഇവിടെ നിന്ന്.
നിങ്ങൾ ഈ ഓണത്തിന് ഫോണും ലാപ്ടോപ്പും വീട്ടിലെ ഹോം അപ്ലയൻസ് ഒക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടല്ലേ? നിങ്ങൾക്ക് പർച്ചേസിനൊപ്പം washing machine, smart phone, fridge, T V, trolley bag, party speaker, duffel trolley bag ഉറപ്പായും നേടാം. ആൻഡ് ഇതിന് പുറമെ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് വരെ ഉറപ്പായും സമ്മാനം നേടാം. ആൻഡ് ഇതിനോടൊപ്പം വേറെയും സമ്മാനം. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ഓഫറുകൾ ഇപ്പൊ നമ്മുടെ മൈജി മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ മാത്രം. Casserole, iron box, electric kettle, inverter bulb ഏതെടുത്താലും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ആൻഡ് ക്യാപ്സിംഗ് ജാർ മൂന്ന് പീസ് സെറ്റ്, ആറ് പീസിന്റെ ഗ്ലാസ് വെയർ സെറ്റ് ഏതെടുത്താലും ദേ തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ജഗ്, പുഷ് ചോപ്പർ, ചിരട്ടമുണ്ട മേക്കർ ഏതെടുത്താലും ദേ നൂറ്റി എഴുപത്തി ഒമ്പത്. എട്ട് ലിറ്റർ ബിരിയാണി പോട്ട്, കടായി പ്ലസ് തവ പ്ലസ് ഫ്രൈ പാൻ. ഇനി ഇതൊക്കെയാണെങ്കിലോ വെറും സെവൻ ഡബിൾ നയൻ. ഒന്നര വർഷം വാറന്റി ഉള്ള ഫൈവ് ജി സ്മാർട്ട് ഫോണിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടുവേ, എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് രൂപ. സെവൻറ്റീൻ ഡബിൾ നയൻ സീറോക്ക് ലാപ്ടോപ്പ്. കൂടാതെ എല്ലാ ലാപ്ടോപ്പിനൊപ്പം പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുടെ ലാപ്ടോപ്പ് കിറ്റ് തികച്ചും ഫ്രീ. അത് കലക്കി കിടുക്കി തീമിർത്തു. ഫിനാൻസ് പർച്ചേസിൽ വമ്പൻ ഇ എം ഐ ഓഫർ നേടാം, മുപ്പതിനായിരം വരെ ക്യാഷ് ബാക്ക്. ഇനി ഈ പറഞ്ഞ ഒന്നും മാത്രമല്ല, smart T V, Redmi smart phone, AirPods, fridges, iPhone, Google Pixel ten, all models inverter A C, party speakers, ഇതിനെല്ലാം മൈജി ഫ്യൂച്ചറിൽ കറന്റ് കിടിലൻ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ കമന്റ്സിൽ കൊടുത്തേ. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് ഓഫറുകൾ. ഇരുപത്തഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങൾ മൈജി ഓണം മാസോണം ഓഫറിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇരുപത്തഞ്ച് കാറുകൾ, മുപ്പത് പേർക്ക് ഒരു ലക്ഷം രൂപ വീതം, മുപ്പത് പേർക്ക് ഒരു പവൻ വീതം ഗോൾഡ് കോയിൻസ്, മുപ്പത് സ്കൂട്ടറും അറുപത് ഇന്റർനാഷണൽ ട്രിപ്പ്. ഇതിനെല്ലാം പുറമെ ബ്രാൻഡുകൾ നൽകുന്ന കാറുകൾ, ഗോൾഡ് കോയിൻ, സ്മാർട്ട് ഫോൺ തുടങ്ങി വേറെയും സമ്മാനങ്ങൾ. അതെ, മൈജിയിൽ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ഓഫറും ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഉറപ്പായും ലഭിക്കും. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട. ഈ ഓഫർ കിട്ടാനായിട്ട് പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിലേക്ക് വിട്ടോൾട്ടാ.